ഇതാണ് നമ്മളെ ചേടപ്പോത്ത് മക്കളെ. ചേടപ്പോത്താണിത്. ഇപ്പോൾ എടുത്തിട്ട് രണ്ടാഴ്ചയുള്ളൂ. പോത്താണ് ഈ കാണുന്നത്. നല്ല വാലും കാര്യങ്ങളും നീളത്തേക്കും ഒക്കെ ഉണ്ട്. ഏത് ചണ്ടിപ്പണ്ടാറിട്ടെടുത്താലും തിന്നും, ഏത് പുളിച്ച വെള്ളമാണെങ്കിലും കുടിക്കും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് രണ്ടാഴ്ച ആയി. നല്ല തീറ്റയും കുടിയും ഒക്കെ ഉണ്ട്. ഇത് ആന്ധ്ര കന്നാണ് കേട്ടോ. ആന്ധ്ര ഇനത്തിൽപ്പെട്ട കന്നാണ്. ഇനിയിപ്പോൾ നോമ്പും അജി പെരുന്നാളൊക്കെ വരികയാണല്ലോ. അപ്പോൾ ഈ ആദ്യം ഓരോന്നിനും എടുക്കുകയാണ് നല്ലത്. ചെറുതെടുക്കണ കാട്ടി നല്ലത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പോത്ത് ഇതാണ്. ഇതാ നല്ല നീളമുണ്ട്. ഇത് ഈ ചളിയിൽ കെടുക്കണ കാരണമാണ്, ഈ കണ്ടത്തിൽ കെടുക്കണ കാരണമാണ് ഇതിന്റെ നീളം കറക്റ്റായിട്ട് നമുക്ക് കിട്ടാത്തത്. നല്ല കണ്ടോളി. ഇപ്പൊ രാവിലെയാണ് നമ്മൾ വീഡിയോ എടുക്കണത്. രാവിലെ 7 മണി 8 മണി ടൈമാണ്. അപ്പം നമ്മൾ ഇതിനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. ഇത് നമുക്ക് കൊടുക്കട്ടാ. ഇത് 55,000 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. നല്ല നേരാവണ പോത്താണ്. നമ്മൾ കൂടുതലും പാടത്തടല് കഞ്ഞിവെള്ളവും തവിടൊക്കെ അങ്ങോട്ട് കൊടുന്നിട്ട് കൊടുക്കലാണ്. ഇതാ വാലും കാര്യങ്ങളൊക്കെ നോക്ക്. വാൽത്തുടിയൊക്കെ നല്ല നീട്ടുണ്ട്. കാല് കൂട്ടി മുട്ടണില്ല. പക്ക് കനുണ്ട്. പോത്ത് നീളത്തിലേക്കുണ്ട്. ഇതിന്റെ നീളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ പോത്ത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഒരു 5-6 മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു 25,000 റുപ്യ ലാഭം എന്തായാലും നമുക്ക് കിട്ടും. അത് ഓവറായിട്ട് തീറ്റ കൊടുത്തിട്ടുള്ള അല്ലട്ട പറഞ്ഞ്. പുല്ലും വെറും കഞ്ഞിയുടെ വെള്ളവും. ചില പോത്തുകൾ തവിടുണ്ടെങ്കിലാ വെള്ളം കുടിക്കുള്ളൂ. ഇവനിക്ക് അങ്ങനൊന്നുമില്ല. വെറും കഞ്ഞിയുടെ വെള്ളം കൊടുത്താൽ മതി. കഞ്ഞിയുടെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഏത് ചപ്പു ചവറും ഏത് വെള്ളമാണെങ്കിലും ഇവർ കുടിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതല്ലേ നല്ല തിന്നും ചെയ്യും. തീറ്റയുടെ കാര്യത്തിൽ ആള് മിയഫുൽ മിയാണ്. അൽഹംദുലില്ലാ തബാറക്കല്ല മൈമനത്തുൽ കുബുസ. ഏതും തിന്നും. കണ്ടാ, ആ പോത്തിന്റെ നീളത്തിനാണ് പൈസ. ഏത് സാധനം വേണമെങ്കിലും അടിച്ച് കയറ്റി മിന്നിച്ച് വിടും. Very small the simple work. Very small the simple work പറഞ്ഞാൽ നമുക്ക് ഏത് വർക്ക് കൊടുക്കുക സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പോത്തിന്റെ കാര്യങ്ങളും വിശദ വിവരങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുക. 55,000 റുപ്യാണ് നമുക്ക് കിട്ടണതിന്. അത് കിട്ടേണ്ട വിലയാണ്. പിന്നെ അതിൽ താത്തിയിട്ടുള്ള കച്ചവടം ഞമ്മക്കില്ല.
കൊടുക്കേണ്ട വിലയാണ്, കിട്ടേണ്ട വിലയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ കതിര് പോലത്തെ പുല്ല്, ദാ ഈ കതിര് പോലത്തെ പുല്ല്, ഏത് പുല്ലും മൂപ്പര് വെച്ചടിക്കും. ഇപ്പൊ വയറ് ഒട്ടിക്കെടുക്കണ നോക്കണ്ട. ഒരു ഉച്ചരിഞ്ഞിട്ടൊക്കെ ഈ പോത്തിന്റെ വീഡിയോ എടുക്കണ വെച്ചെങ്കിൽ ഇതിന്റെ വയറും കാര്യങ്ങളൊക്കെ നല്ല ദമ്മായിട്ട് നിൽക്കും. ഇവിടെ നല്ല പുല്ലുണ്ട്, വെള്ളമുണ്ട്, നല്ല കൊമ്പായി. ആന്ധ്ര കന്നാവുമ്പോയി ഏത് വെള്ളം കുടിക്കും, ഏത് ചണ്ടിപ്പണ്ടാറും വാരി വലിച്ചു തിന്നും. അതാണ് ഈ ആന്ധ്ര കന്നിന്റെ പ്രത്യേകതകൾ. ചുരുട്ടക്കൊമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൗറിന് നിർത്തണ പോത്താ, ചുരുട്ടക്കൊമ്പ് പൗറിന്. ഇനിയിപ്പോ ചുരുട്ടക്കൊമ്പ് വേണമെന്ന് പറഞ്ഞാലും ഇറച്ചിക്ക് നമ്മളിവിടൊക്കെ 350 റുപ്യ, 360 റുപ്യാണ് വില. ഇനിയിപ്പോ മൊറ പോത്താണെങ്കിലും ആ ഇറച്ചിക്ക് വില കൂടുതലൊന്നും കിട്ടുന്നില്ല. ഈ ആന്ധ്ര പോത്തിന് കിട്ടണ, ഈ പോത്തിന്റെ ഇറച്ചിക്ക് കിട്ടണ വില തന്നെ അതിനും കിട്ടുള്ളൂ. അപ്പൊ ആന്ധ്ര പോത്ത് നിങ്ങൾ മേടിച്ചോളി. ഇപ്പൊ ഇനി പോത്ത് പെട്ടെന്ന് ഇറച്ചി കയറി വിൽക്കാനാണെങ്കിൽ നമ്മൾ ആന്ധ്ര പോത്ത് മേടിക്കുകയാണ് ഏറ്റവും നല്ലത്. അയിമ കയറി കഴിഞ്ഞാൽ ഒരു 2 മാസം 3 മാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മര്യാദ ലാഭത്തിന് വിൽക്കാൻ പറ്റും. ഇതാണ് ഈ ചേടപ്പോത്ത്, ചേടപ്പോത്ത് പറഞ്ഞ് ചേടപ്പോത്ത് പ്രൈം പ്രൈം എന്നൊക്കെ പറയും. അങ്ങനത്തെ പോത്താണിത്. അപ്പൊ ഇങ്ങനത്തെ എടുക്കാൻ ഇനി ശ്രമിച്ചോളി. ഇനിയിപ്പോ പോത്തിന്റെ സീസണാണ്. കുറച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസം കൂടി കഴിഞ്ഞാൽ പോത്തിന്റെ സീസണിലേക്ക് എത്താൻ പോവാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ പോത്ത് എടുക്കുക. അങ്ങനത്തെ പോത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അധികം ദീർഘകാലം നമ്മൾ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് നമ്മൾക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും ഈ പോത്തിനെ കൊണ്ട്. ഈ പോത്തെന്നല്ല, ഇതേ തോതിൽ വരുന്ന എന്റെ പോത്തിനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലട്ടാ, എല്ലാ പോത്തിനും പാടെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിത് പറയണത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക.